നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭയുടെ ഉടമസ്ഥതയിൽ വേട്ടേക്കോടുള്ള ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ ഖരമാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള പ്രവൃത്തി രണ്ടാഴ്ചയ്ക്കകം ആരംഭിക്കും. ഇതിനു മുന്നോടിയായി പരിസരവാസികളെ ഉൾപ്പെടുത്തി യോഗം ചേർന്നു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുമായി സഹകരിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. നാഗ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന SMS കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നിലവിൽ malappuram നഗരസഭയുടെ പുളിയേറ്റുമ്മൽ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ പ്രവൃത്തി നടന്നുവരികയാണ്. ഇത് പൂർത്തിയാക്കി അടുത്ത ദിവസം തന്നെ ഇതിനാവശ്യമായ യന്ത്രങ്ങൾ വേട്ടേക്കോടെത്തിക്കും. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. യോഗം ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ VP Firoz അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ റഹീം പുതുക്കൊള്ളി, കൗൺസിലർമാരായ Baby Kumari, P Sunitha, Hussain Mecheri, municipal secretary P Satheesh Kumar, clean city manager JA Nujum, KSWMP ഉദ്യോഗസ്ഥരായ doctor Lathika, E Vinod Kumar, Beeto Antony, doctor Jainish, ES Bijesh, Girish Kumar, Sandra, PK Sahad Mirza എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.